ഇന്ന് ഞാനും സുനിയും കൂടിയിട്ടാട്ടോ ദുബായിലെ കറക്കം. ഞങ്ങൾ ബസ്സിലാണ് പോണത്. വലിച്ചു പിടിച്ച് ഓടുകയാണ് ബസ്സിലേക്ക്. അപ്പോൾ എങ്ങടെ പോകണമെന്നല്ലേ, ഞങ്ങൾ ഷാർജയിൽ പോവാം. അവിടെ ബുക്ക് ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്. വീഡിയോ എടുക്കണ പൊന്നാരൊന്നും ഇവിടെ നടക്കില്ല, ഓടി കയറണ ബസ്സിലേ. അങ്ങനെ ഞങ്ങളിതേ ഷാർജ ദുബായ് ബോർഡറിലെത്തി. ഒരു സൈഡ് ഷാർജ, മറ്റേ സൈഡ് ദുബായ്. വേലി കെട്ടി തിരിച്ചിട്ടുണ്ട്. ആ വേലി ചാടിക്കടന്ന് ഞങ്ങളിതേ ഷാർജയിലെത്തിയിട്ടോ. ഷാർജയും ദുബായും വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. ഈ പറഞ്ഞ പോലെ അമ്പരചുംബികളായ കെട്ടിടങ്ങളും പിന്നെ ചറപറാന ചീറിപ്പായണ വാഹനങ്ങളും ഇതൊക്കെ തന്നെ ദുബായ് ആയാലും ഷാർജ ആയാലും. ഞങ്ങളങ്ങനെ എന്തായാലും ബുക്ക് ഫെസ്റ്റിവലിൻ്റെ അവിടേക്ക് വലിച്ചു പിടിച്ച് നടക്കുകയാണ്. പണ്ട് കോളേജിൽ നടന്നതൊക്കെ ഓർമ്മ വന്നു. പണ്ട് കോളേജിൽ നിന്ന് ബസ് സ്റ്റാൻഡിലേക്ക് ഓടിയിറങ്ങുന്ന പോലെ വർത്തമാനം പറഞ്ഞ് പറഞ്ഞ് ഞങ്ങളിവിടെ എത്തിയത് അറിഞ്ഞില്ല കേട്ടോ. പുറത്തുനിന്ന് കണ്ടാൽ തന്നെ അതിഗംഭീരമാണ്. അപ്പോൾ പിന്നെ ഉള്ളിൽ കയറിയാലത്തെ പൂരം പറയാനില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ ഉള്ളിൽ കയറി. അതിഗംഭീര സ്റ്റാളുകളാണ് ഇവിടെ. എഴുതിയത് വായിച്ചോ, പോയട്രി കഫേ, ഇങ്ങനത്തെയൊക്കെ ഓരോ കോർണറുകളാണ് ഇവിടെ. പിന്നെ പല രാജ്യങ്ങളിലെ പുസ്തകങ്ങൾ, പല ഭാഷകളിൽ പല പുസ്തകങ്ങൾ ഇവിടെ പ്രകാശനങ്ങൾ നടക്കുന്നുണ്ട്. അതേമാതിരി പുസ്തകങ്ങളെ പറ്റിയുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. അത്രയും വലിയൊരു പുസ്തക പൂരം തന്നെയാണ് കേട്ടോ ഇവിടെ നടക്കണം. അങ്ങനെ തന്നെയാണ് എനിക്കതിനെ പറയാൻ തോന്നി. എവിടേക്കാ നോക്കണ്ട അറിയണില്ല, അത്ര അനവധി പുസ്തകങ്ങൾ, ചുറ്റോറും പുസ്തകങ്ങൾ പറയില്ലേ, അങ്ങനെ എന്ത് രസമാണ് കാണാൻ. അങ്ങനെ ഞങ്ങളിങ്ങനെ എന്താ പറയുക, അന്തം വിട്ട് നടക്കാൻ പറ്റില്ല. ഞങ്ങളല്ല കേട്ടോ, ഞാൻ സുനി എപ്പോഴും വരാറുണ്ട്. എല്ലാ ബുക്ക് ഫെസ്റ്റിവലിനും സുനി വരാറുണ്ട്. സുനിക്ക് കുറേ പരിചയക്കാരുണ്ട് ഇവിടെ. പക്ഷേ ഞാൻ ആദ്യമായിട്ടാണ് വരണത്. എന്ത് രസമാണ് കാണാറിയോ. അങ്ങനെ നോക്കി നടക്കുമ്പോണ്ട് ഇതേ ഒരു പരിചയക്കാരൻ, നമ്മുടെ വിനോദേട്ടൻ. വിനോദേട്ടൻ്റെ ബുക്ക് പ്രകാശനം ഉണ്ട് കേട്ടോ. വിനോദേട്ടൻ എന്നെ ഇവിടെ പ്രതീക്ഷിച്ചിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടുമില്ല കേട്ടോ. വിനോദേട്ടൻ്റെ ബുക്ക് പ്രകാശനം ഉണ്ടെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ ഇന്ന് തന്നെ ഇവിടെ വന്നത്. ഞാൻ പറഞ്ഞില്ലേ, കുറേ ആൾക്കാരുടെ പുസ്തകങ്ങൾ ഇവിടെ പ്രകാശനം ചെയ്യുന്നുണ്ട്. അതുപോലെ അന്നുണ്ടായിരുന്നൊരു പുസ്തക പ്രകാശനമായിരുന്നു. രവീന്ദ്രൻ എന്ന് പറഞ്ഞിട്ട് ഒരു നടനെ നിങ്ങളെല്ലാവരും അറിയുമായിരിക്കാം. പഴയ ആൾക്കാരെന്തായാലും അറിയും. ഇടുക്കി ഗോൾഡ് എന്ന് പറഞ്ഞ സിനിമയിലൊക്കെ ഉണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകം, സിനിമാ സംബന്ധമായൊരു പുസ്തകം. ആ പ്രകാശനത്തിലും പങ്കെടുക്കാൻ സാധിച്ചു. അതുപോലെ അവിടെ നിന്ന് പരിചയപ്പെട്ട ഒരു വ്യക്തിത്വമാണ് അജിത് തോപ്പിൽ. അദ്ദേഹത്തിൻ്റെ എൻ്റെ മൗനരാഗക്കടൽ ആ പുസ്തകവും എനിക്ക് തന്നു. അങ്ങനെ കുറേ നല്ല പ്രതിഭകളെ കാണാനും പരിചയപ്പെടാനും സുനികാരന് സാധിച്ചു കേട്ടോ. ഇദ്ദേഹം ഒരു എഴുത്തുകാരൻ മാത്രമല്ല കേട്ടോ, നല്ലൊരു കലാസ്വാദകൻ കൂടിയാണ്. ദാസേട്ടൻ്റെ 84-ാം പിറന്നാളിൻ്റെ ഭാഗമായിട്ട് നടത്തിയ ഗന്ധർവസ്വരലയം എന്ന സംഗീത പരിപാടിക്ക് നേതൃത്വം വഹിച്ചത് ഇദ്ദേഹമാണ്.
അങ്ങനെ കുറേ പേരെ കണ്ട് കണ്ട് നടക്കുമ്പോഴാണ് സുധീർ, ഞങ്ങളുടെ നാട്ടുകാരനാണ്. ഞങ്ങളുടെ നാട്ടുകാരെന്ന് പറഞ്ഞാൽ കൈപ്പുറത്തുകാരൻ. അതൊരു സന്തോഷമല്ലേ കാണുമ്പോൾ. ഞങ്ങൾ കാണാമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ, പക്ഷേ ഇവിടെ വെച്ചാണ് കാണലുണ്ടായത്. എനിക്ക് എൻ്റെ തിരക്കുകൾ കാരണം എനിക്ക് അവരെ അവരുടെ വീട്ടിൽ പോയിട്ട് കാണാൻ പറ്റിയില്ല. എന്തായാലും ദുബായിൽ വന്നിട്ട് അവരെ കണ്ടു എന്നുള്ളത് വലിയ സന്തോഷമാണ്. ഇനി വിനോദേട്ടൻ്റെ ബുക്ക് പ്രകാശനാണേ.
പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ, ആ നാട്ടിൽ പുഴയുണ്ടാർന്നേ, പുഴ നിറയെ മീനുണ്ടാർന്നേ, മീനിന് മുങ്ങാൻ കുളിരുണ്ടാർന്നേ.
മഹാനടൻ, മഹാകലാകാരനാണ് ഇവിടെ നിൽക്കുന്നത്. അദ്ദേഹത്തിന്റെ പുസ്തകമാണ്, മാതൃഭൂമി ബുക്സാണ് ഈ പുസ്തകം പുസ്തക രൂപേണ നമുക്ക് തരുന്നത്. ഈ പുസ്തകത്തിന്റെ ശീർഷകം വായിക്കുമ്പോൾ തന്നെ ഈ പുസ്തകത്തിൽ എന്താണ് അടങ്ങിയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും.
അന്നവിടെ വയലുണ്ടാർന്നേ, വയൽ മുഴുവൻ കതിരുണ്ടാർന്നേ, കതിർ കൊത്താൻ കിളി വരുമാർന്നേ, കിളികൾ പാടണ പാട്ടുണ്ടാർന്നേ.
പുസ്തകത്തിന്റെ ശീർഷകം വിനോദയാത്ര. ഇത് പ്രിയപ്പെട്ട വിനോദിന്റെ യാത്ര തന്നെയാണ്. കഴിഞ്ഞ 30 വർഷക്കാലമായി ഒരു കലാകാരനായി ജീവിക്കുന്ന വിനോദ് തന്റെ അനുഭവങ്ങളെ, ആ അനുഭവങ്ങളിലൂടെ കണ്ടെത്തിയിട്ടുള്ള വ്യക്തിത്വങ്ങളെ, ആരാധകരെ മാത്രമല്ല വിനോദിൽ ആരാധന തോന്നിയിട്ടുള്ളവരെയും ഈ പുസ്തകത്തിന്റെ ഏടുകളിൽ എഴുതി വച്ചിരിക്കുന്നു എന്നതാണ്.
അന്നവിടെ തണലുണ്ടാർന്നേ, മൺവഴിയിൽ മരമുണ്ടാർന്നേ, മരമൂട്ടിൽ കളിച്ചിരി പറയാൻ ചങ്ങാതിമാർ നൂറുണ്ടാർന്നേ. നല്ല മഴ പെയ്ത്തുണ്ടാർന്നേ, നരകത്തിൽ ചൂടില്ലാർന്നേ, തീവെട്ടിക്കളവില്ലാർന്നേ, തിന്നണതൊന്നും വിഷമല്ലാർന്നേ.
ഒരു മഹാനടന്റെ പുസ്തകം. പക്ഷെ മറ്റൊരു കാര്യം കൂടി പറയട്ടെ, ഈ പുസ്തകം വിനോദിനെ പോലെ തന്നെ വളരെ സിമ്പിൾ ആണ്, പെട്ടെന്ന് മനസ്സിലാക്കുവാനും സാധിക്കുന്നതാണ്.
പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ, ആ നാട്ടില് പുഴയുണ്ടാർന്നേ, പുഴ നിറയെ മീനുണ്ടാർന്നേ, മീനിന് മുങ്ങാൻ കുളിരുണ്ടാർന്നേ.
ആത്മഹത്യ ചെയ്യാൻ പോകുന്ന ഒരു കുട്ടിയുടെ അടുത്ത് സംസാരിച്ച് ആത്മഹത്യയിൽ നിന്ന് പിന്തിരിപ്പിക്കുകയാണ്.
ഒരു വീട്ടിലടുപ്പ് പുകഞ്ഞാൽ മറുവീട്ടിൽ പശിയില്ലാർന്നേ, ഒരു കണ്ണു കലങ്ങി നിറഞ്ഞാൽ ഓടി വരാൻ പലരുണ്ടാർന്നേ.
അപ്പം അതിൽ ഫുൾ ഡയലോഗാണ്, കണ്ടിന്യൂസ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഡയലോഗ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാനപ്പോൾ ഇത് ആരാണ് ഇയാളെന്ന് പറഞ്ഞ് എന്നെ പറ്റി ഇത് കണ്ടു നോക്കുക ഒരാൾ പറഞ്ഞ് എന്നെ കാണിച്ചതാണ്. അപ്പോൾ സ്റ്റോറി സ്റ്റാർട്ട് ചെയ്തു.
അന്നവിടെ മതിലില്ലാർന്നേ, നടവഴി ഇടവഴി നൂറുണ്ടാർന്നേ, നാല് മണിപ്പൂവുണ്ടാർന്നേ, നല്ലോർ ചൊല്ലിന് വിലയുണ്ടാർന്നേ.
പിന്നീട് ഞാൻ MA P Moosa, അതിനുശേഷമാണ് MAP Moosa വരുന്നത്. അത് വരുമ്പോഴത്തേക്കാണ് ഇത് അത് കൊള്ളാമല്ലോ എന്ന് പറഞ്ഞു.
മാതൃഭൂമിയോടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത്.
ഒരു പടമതമുണ്ടാർന്നേ, അതിനപ്പുറം അൻപുണ്ടാർന്നേ, അവിടെ പടമതമുണ്ടാർന്നേ, അതിനപ്പുറം അൻപുണ്ടാർന്നേ.
കൊറോണയുടെ തൊട്ട് മുമ്പ് മാതൃഭൂമി പത്രത്തിൽ ഞാൻ എഴുതി തുടങ്ങിയതാണ് കോവിഡ് ടൈംസ് എന്ന പേരിൽ എൻ്റെ ജീവിതാനുഭവങ്ങൾ. ഇത്രയും ആളുകൾ ഇവിടെ എത്തിച്ചേർന്നത് വളരെ സന്തോഷം.
നിന്റെ പടച്ചോൻ എൻ്റെ പടച്ചോനും എന്തിനൊരു തല്ലില്ലാർന്നേ.
എല്ലാവർക്കും സ്നേഹം, സന്തോഷം, മനസ്സ് നന്നാവട്ടെ, മതം ഏതെങ്കിലുമാകട്ടെ, നമ്മളെല്ലാവരും ഒരേ ചിന്തയും മനസ്സുമുള്ള ആളുകളായിട്ട് മാറട്ടെ.
നിന്റെ പടച്ചോൻ എൻ്റെ പടച്ചോൻ എന്തിനൊരു തല്ലില്ലാർന്നേ. കാണാതെ
ഇവരെല്ലാവരെയും സാക്ഷിയിരുത്തിക്കൊണ്ട് മൂസയ്ക്ക് അല്ല വിനോദിന് സമ്പന്നമായ സർഗജീവിതം ആശംസിക്കുന്നു.
എങ്ങോട്ടത് പോയറിവുണ്ടോ? ആ നാട് തനിച്ചേ പോയോ?
പ്രകാശനം ഭംഗിയായിട്ട് കഴിഞ്ഞു.
വെറും കനവാണോ?
അതുപോലെ തന്നെ വിനോദയാത്രയുടെ ഒരു കോപ്പി എനിക്കും സുനിക്കും തന്നു.
പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ, ആ നാട്ടിലെ പുഴയുണ്ടാർന്നേ, പുഴ നിറയെ.
കുറേ ബുക്ക് സ്റ്റാളുകളിലേക്ക് വിളിച്ചിട്ട് ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ പോയിട്ട് അവിടെ ആ ബുക്കുകളെക്കുറിച്ച് അവർ പരിചയപ്പെടുത്തുകയൊക്കെ ചെയ്തു. ഒരാളെ കൂടെ പരിചയപ്പെടുത്താം, മച്ചിങ്ങൽ രാധാകൃഷ്ണൻ. അദ്ദേഹമാണ് സ്റ്റേജ് പ്രോഗ്രാമുകൾക്ക് ചുക്കാൻ പിടിച്ചിരുന്നത്. കേട്ടിരിക്കാൻ തോന്നുന്ന ഒരു അവതരണമായിരുന്നു, ഹാങ്കറിങ് ആയിരുന്നു, അതിഗംഭീരമായിരുന്നു കേട്ടോ.
അപ്പം അങ്ങനെ നമ്മുടെ ഈ സ്റ്റാൾ സന്ദർശിച്ചതിന് thank you so much.
നമ്മൾ സ്റ്റാളുകൾ സന്ദർശിക്കുക മാത്രമല്ല, അവിടെ ഓരോ പുസ്തകങ്ങളെക്കുറിച്ചിട്ടോ അല്ലെങ്കിൽ അവരുടെ ആ ഒരു സ്റ്റാളിനെ കുറിച്ചിട്ടൊക്കെ ഒരു അഭിപ്രായം നമ്മൾ രേഖപ്പെടുത്തിയിട്ടാണ് നമ്മളവിടെ നിന്ന് ഓരോ സ്ഥലത്തു നിന്നും പോരുന്നത് കേട്ടോ. ഗാന്ധിയൻ ആദർശങ്ങളെ പ്രചരിപ്പിക്കാനായിട്ടൊരു ഗാന്ധിയൻ ബുക്ക് സ്റ്റാൾ അവിടെ ഉണ്ടായിരുന്നു. അവിടെയും നമ്മൾ പോയിരുന്നു. അങ്ങനെ സ്റ്റാളുകളിൽ കയറി ഇറങ്ങി പുസ്തകങ്ങൾ ഇങ്ങനെ തിരയുമ്പോൾ ഉണ്ട് അതിൻ്റെ ഇടയിൽ വല്യമാമൻ്റെ ഒരു പുസ്തകം ഇരിക്കുന്നു കേട്ടോ. വലിയ സന്തോഷം തോന്നി അത് കണ്ടപ്പോൾ. അക്കിത്തം എന്നിങ്ങനെ കാണുമ്പോൾ നമുക്ക് എത്രയായാലും സന്തോഷമല്ലേ. അമ്മാവൻ്റെ പുസ്തകം കണ്ടപ്പോൾ വലിയ സന്തോഷമായി. അങ്ങനെ ആ പുസ്തകങ്ങളൊക്കെ നോക്കി നോക്കി ഓരോ പുസ്തകങ്ങൾ നമ്മളിങ്ങനെ കാണാത്തതും കേൾക്കാത്തൊക്കെ കുറേ പുസ്തകങ്ങളുണ്ട് കേട്ടോ. MTയുടെയും എല്ലാവരും വലിയ വലിയ എഴുത്തുകാരുടെയൊക്കെ പുസ്തകങ്ങളുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതേ നമ്മുടെ ഒരു കുഞ്ഞൻ പുസ്തകം ഇരിക്കുന്നു. ആരാന്നല്ലേ, കുറേ വീമ്പടിയും കുറച്ച് വിനയവും. വേറെ ആരുടെയല്ല, നമ്മുടെ സ്വന്തം രഘുവിൻ്റെ പുസ്തകം അത്. അപ്പോൾ പിന്നെ ഞാൻ എന്തായാലും അതിനെക്കുറിച്ച് റിവ്യൂ പറയാണ്ട് പറ്റില്ലല്ലോ.
ഇത് രഘുവിന്റെ പുസ്തകമാണ്, കുറേ വീമ്പടിയും കുറച്ച് വിനയവും. ഞാൻ വായിച്ച പുസ്തകമാണ്. എനിക്ക് രഘുവിനെ അറിയാം എങ്ങനെയാ വെച്ചാൽ ശിവരഞ്ജിനി എൻ്റെ ഡാൻസ് ക്ലാസ്സാണ്, എൻ്റെ ടീമിന്റെ പുല്ലാങ്കുഴൽ വായനക്കാരനാണ് രഘു. രഘുവിന്റെ എഴുത്ത് നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടായിരിക്കണം. എന്താ പറയാ, FB-യില് നിറയെ എഴുതാറുണ്ട് രഘു. പിന്നെ ഇതെന്റെ ഫ്രണ്ടാണ് സുനി. സുനിക്ക് ഞാൻ കൊടുക്കുകയാണ് ഈ പുസ്തകം. എന്നോട് രഘു ഇത് വായിച്ചിട്ട് ഒരു റിവ്യൂ ഇടാൻ പറഞ്ഞിരുന്നു. എനിക്ക് ഞാൻ വായിച്ചിട്ട് എഴുതി ഇടലുണ്ടായിട്ടില്ല. പക്ഷെ ഞാനന്ന് കുറച്ച് പുസ്തകങ്ങൾ അധികം രഘുവിന്റെ കയ്യിൽ നിന്ന് വാങ്ങുകയുണ്ടായി. വേറെ ഒരു 10 പുസ്തകം വാങ്ങി. ഞാൻ എൻ്റെ ഡാൻസ് ക്ലാസ്സിലെ കുട്ടികൾക്ക് സമ്മാനം കൊടുക്കാറുണ്ട്. അതായത് പിറന്നാളൊക്കെ വരുമ്പോൾ അവരിങ്ങോട്ട് ഗിഫ്റ്റ് അല്ല മിഠായി തരുമ്പോൾ ഞാൻ തിരിച്ച് കൊടുക്കുന്ന ഒരു ഗിഫ്റ്റ് അവർക്ക് പുസ്തകമാണ്. പക്ഷെ ഞാൻ വലിയ വായനശീലമുള്ള ആളല്ല. അപ്പോൾ കുട്ടികൾക്ക് ആ വായനശീലം ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കൊടുക്കണത്. പക്ഷെ എനിക്കിഷ്ടമുള്ള പുസ്തകങ്ങൾ ഞാൻ വായിക്കാറുണ്ട്. അപ്പോ എൻ്റെ സ്റ്റുഡന്റിന് ഞാൻ കൊടുത്തപ്പോ ആ കുട്ടിയുടെ അമ്മ പറഞ്ഞൊരു കംപ്ലൈന്റ് എന്താ അറിയോ, കുളിക്കാൻ വിളിച്ചാൽ വരുന്നില്ല, ഈ വരിയും കൂടെ വായിച്ചിട്ട് വരാന്ന്. ഇതിലും വലിയൊരു റിവ്യൂ ഒരു പുസ്തകത്തിന് കിട്ടാനില്ല. അപ്പൊ ഞാൻ സുനിയും വായിച്ചിട്ട് സുനി എഴുതും, എന്തായാലും സുനിത എഴുതും. സുനിത വയലിനിസ്റ്റാണ്, ദുബായിലാണ്. എന്തായാലും ഷാർജ ബുക്ക് ഫെസ്റ്റിവലിന്, ഇന്റർനാഷണൽ ബുക്ക് ഫെസ്റ്റിവലിന് ഈ പുസ്തകം ഉണ്ട് പറഞ്ഞാൽ വലിയ സന്തോഷം.
നമ്മളുടെ രണ്ടുപേരുടെയും ഫ്രണ്ട്സാ.
അതെ അതെ, ഞങ്ങൾ രണ്ടുപേരുടെയും ഫ്രണ്ടാണ് രഘു.
ഞങ്ങൾ അവിടുന്ന് പരിചയപ്പെട്ട ഒരു കുട്ടിയാണ് സനാരി സുഹ ഷബീർ. ആ കുട്ടിയുടെ പുസ്തകം കൊണ്ടുവന്ന് തന്നു. ഇംഗ്ലീഷായിരുന്നു, അത് കാരണം പിന്നെ വായിക്കാൻ വലിയ മെനക്കെടാനില്ലല്ലോ.
ഷാർജ ബുക്ക് ഫെസ്റ്റിവൽ എന്ന് കേട്ടിട്ടേ ഉള്ളൂ, ആദ്യമായിട്ടാണ് വരണത്. പിന്നെ ഇത്രയും വലിയൊരു കൂട്ടായ്മ എഴുത്തിൽ എനിക്ക് തോന്നുന്നു ഈ അക്കാഫ് എന്നുള്ളത് തന്നെയാണ് തോന്നുന്നു. ഇത്രയും എഴുത്തുകാരെ കൂട്ടിച്ചേർത്ത് നിർത്തുക എന്നുള്ളത് ഒരിക്കലും അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതായത് നമുക്ക് ഒരു എഴുത്തുകാരൻ പബ്ലിഷ് ആയി കഴിഞ്ഞൊരു പുസ്തകം പബ്ലിഷായിട്ട് അദ്ദേഹത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ ആ ഒരു ലേഡിയുടെ പേരിലായാലും ഒരു പുരുഷൻ്റെ പേരിലായാലും ഒരു പുസ്തകം വന്നു കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ കുറേ കവിതകൾ എഴുതി കഴിഞ്ഞിട്ട് അവരെ അറിയപ്പെടാൻ വളരെ എളുപ്പമാണ്. പക്ഷേ ഈ ഇത്രയും വലിയൊരു കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള കോളേജുകളിൽ അല്ലെങ്കിൽ കലാലയ സാഹിത്യം പെറുക്കിയെടുത്ത് വെച്ച് അവരെ കൂട്ടിച്ചേർക്കുക പറഞ്ഞാൽ അതെന്തായാലും ഈ വലിയൊരു, എന്താ പറയുക, എഴുത്തിൻ്റെ ഒരു വലിയ മല തന്നെയാണത്. അത് ഇനിയും ഇനിയും വളരെ ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. ഇനിയും ധാരാളം എഴുത്തുകാർ തൻ്റെ സർഗശേഷി ഇവിടെ അവതരിപ്പിക്കാനുള്ള അല്ലെങ്കിൽ എഴുതാനുള്ള അവർക്ക് അവസരങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. Thank you.
പ്രായഭേദമന്യേ പല തരത്തിലുള്ള ആൾക്കാരുടെ പുസ്തകങ്ങളാണ് ഇവിടെ പ്രകാശനം ചെയ്യപ്പെടുന്നത്. ഷാർജ ബുക്ക് ഫെസ്റ്റിവൽ വരും കൊല്ലങ്ങളിൽ ഇതിലും ഗംഭീരമായിട്ട് നടത്താൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. അപ്പോൾ ഞങ്ങളിനി പതുക്കെ ദുബായിലേക്ക് പോട്ടെ കേട്ടോ. ടാറ്റാ, പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.